അപ്പോൾ നമ്മൾ ഉമ്മാച്ചുവിനെ പറ്റി ഒരു ആസ്വാദനം ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ശരിക്കും നമ്മൾ ഉമ്മാച്ചുവിനെ ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ ഉമ്മാച്ചുവിലെ കഥാപാത്രങ്ങളിലൂടെ ശരിക്കും ആഴത്തിൽ കടന്നു ചെല്ലുമ്പോഴാണ് ഉമ്മാച്ചു എന്താണ് ശരിക്കും മുന്നോട്ട് വെക്കുന്നത്, ഉമ്മാച്ചു എന്താണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു യാത്രയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആണ് ഉമ്മാച്ചു നമ്മളിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഉമ്മാച്ചു നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഉമ്മാച്ചു എന്ന നോവൽ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്. ഉമ്മാച്ചുവിലേക്ക് എത്തുമ്പോൾ ഉമ്മാച്ചുവിലെ കഥാപാത്രങ്ങളെ പറ്റി നമുക്കൊന്ന് ആഴത്തിൽ ഒന്ന് ചർച്ച ചെയ്യാം. കാമം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ അതിയായിട്ടുള്ള പ്രണയങ്ങൾ കൊണ്ട് പെണ്ണുങ്ങൾക്ക് വേണ്ടി ഒരുപാട് അക്രമങ്ങളും ഒക്കെ നടക്കാറുണ്ട്. അത്തരത്തിലൊരു സാഹചര്യമാണ് നമുക്ക് ഉമ്മാച്ചുവിലും കാണാൻ പറ്റുന്നത്. കാരണം ഉമ്മാച്ചു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ കഥാപാത്രമാണ് നോവലിനെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഉമ്മാച്ചു എന്ന് പറയുന്ന ആ ഒരൊറ്റ കഥാപാത്രം, കേന്ദ്ര കഥാപാത്രം ഇല്ലെങ്കിൽ ഈ നോവൽ ഉണ്ടാവുന്നില്ല. അവിടെയാണ് ഈ നോവലിലേക്ക് നമ്മൾ മറ്റൊരു തരത്തിലുള്ള വായന ആവശ്യമായി വരുന്നത്. ഏത് രീതിയിലാണ് ഉമ്മാച്ചു വായിക്കപ്പെടേണ്ടത് എന്നതിനെ പറ്റി ഉമ്മാച്ചുവിനെ പറ്റി ചർച്ചകൾ ഒട്ടേറെ നടന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ നമ്മൾ ഉമ്മാച്ചു വായിക്കണം എന്ന രീതിയിലുള്ള ചിന്തകളിലേക്ക് നമ്മൾ എത്തേണ്ടത് പ്രധാനമാണ്. ഇപ്പോൾ നമ്മൾ ലീല എന്ന് പറയുന്ന കവിത, ആശാന്റെ കവിത, ആ കവിതയിൽ ആശാൻ പറയുന്നുണ്ട്, നമുക്ക് ഒരിക്കലും എന്തു ചെയ്യാൻ കഴിയില്ല, നമുക്ക് പുഴയൊഴുകുന്ന വഴിയൊക്കെ വേറൊരു രീതിയിലേക്ക് ആക്കാം, പുഴയൊഴുകുന്ന വഴി നമുക്ക് തിരിച്ച് വിടാൻ പറ്റും, പഴകിക്കിടക്കുന്ന മരങ്ങളോട് ചേർന്ന് കിടക്കുന്ന വള്ളി നമുക്ക് വേണമെങ്കിൽ മാറ്റാൻ പറ്റും. പക്ഷേ ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റിയാലും നമുക്ക് പെണ്ണിൻ്റെ മനസ്സ്, ഒരാളെ സ്നേഹിച്ചു പോയ പെണ്ണിൻ്റെ മനസ്സ് നമുക്ക് മാറ്റാൻ പറ്റില്ല എന്നാണ് നമ്മുടെ ആശാൻ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മൾ ഉമ്മാച്ചുവിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ട് ആദ്യമായിട്ട് കാണുന്ന ഒരു പോയിന്റ് അത് തന്നെയാണ്. കാരണം ഉമ്മാച്ചു ആദ്യം സ്നേഹിക്കുന്നത് ആരെയാണ്? മായനെയാണ്. മായനും ഉമ്മാച്ചുവുമായിട്ടാണ് യഥാർത്ഥത്തിൽ പ്രണയബന്ധം ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ബീരാന് ഉമ്മാച്ചുവിനോട് മാത്രമാണ് പ്രണയം തോന്നിയത്, തിരിച്ച് ഉമ്മാച്ചുവിന് ബീരാനോട് പ്രണയമൊന്നും തോന്നിയിട്ടില്ല. ഇവിടെയാണ് അതിൻ്റെ ആ ഒരു ഒരു സങ്കീർണത, ആ ഒരു സ്ത്രീ മനസ്സിൻ്റെ സങ്കീർണകരമായ ഒരു അവസ്ഥയിലേക്ക് ഉമ്മാച്ചു എന്ന നോവൽ അവിടെയാണ് എത്തുന്നത്. കാരണം ഇവിടെ ബീരാനെ നിർബന്ധപൂർവ്വം വിവാഹം കഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും ആ ഒരു സാഹചര്യത്തിൽ എതിർത്ത് പറയാൻ കഴിയാതെ ഉമ്മാച്ചുവിന് വിവാഹം കഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ പോലും ഉമ്മാച്ചുവിൻ്റെ ഉള്ളിൽ എപ്പോഴും ആരാണ് എന്ന ചിന്തയും ഒരു ചോദ്യവും നമ്മുടെ മനസ്സിൽ വരുമ്പോൾ മായനെ അങ്ങനെ മറക്കാൻ ഉമ്മാച്ചുവിന് പറ്റില്ല. ഇപ്പൊ നമ്മൾ പറയാറുണ്ട്, ശരിക്കും നമ്മൾ ലീലയിൽ കാണുന്ന പോലെ മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വന്നപ്പോൾ ലീല ഇതേപോലെ ഉള്ള ചിന്തകളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ തൻ്റെ കാമുകനെ മറക്കാൻ ഒരു സ്ത്രീക്ക് കഴിയില്ല എന്ന ഒരു ഉത്തമ ബോധത്തിലേക്ക് ഉമ്മാച്ചു നമ്മളെ കൊണ്ടുവരികയാണ്. കാരണം ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാളെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ അവൾക്ക് കഴിയുന്നില്ല, ഉമ്മാച്ചുവിനൂടെ കഴിയുന്നില്ല. കല്യാണം കഴിച്ചു പോയെങ്കിലും അവളുടെ മനസ്സിൽ മായനുണ്ട് എന്ന് ഉമ്മാച്ചുവിനെ വിലയിരുത്തി വായിക്കുമ്പോൾ, ഒന്നുകൂടി ആഴത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അത്തരത്തിലുള്ള ചിന്തകൾ ഉമ്മാച്ചു നമ്മളിലേക്ക് വെക്കുന്നുണ്ട്. ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഉമ്മാച്ചുവിലെ മറ്റ് കഥാപാത്രങ്ങളെ നമ്മൾ കാണേണ്ടത്. ഇനി ബാക്കിയുള്ള ബീരാനെ പറ്റി പറയുമ്പോൾ എന്താണ് ബീരാൻ്റെ ഒരു നയം? ബീരാൻ എന്ന് പറയുന്നത് സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി, ഇപ്പോൾ സ്വന്തമായിട്ടുള്ള ഒരു ഇഷ്ടം നടക്കണം, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ അല്ല ബീരാൻ അവിടെ പ്രാധാന്യം കൊടുത്തത്. തനിക്ക് ഇപ്പോൾ ഉമ്മാച്ചുവിനെ സ്വന്തമാക്കണം എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ ഉമ്മാച്ചുവിന് തന്നെ ഇഷ്ടമാണോ? ഇതൊന്നും അല്ല ബീരാൻ്റെ പ്രശ്നം. ബീരാന് ഉമ്മാച്ചുവിനെ കല്യാണം കഴിക്കണം, അതിനുവേണ്ടി എന്ത് കള്ളക്കഥ പറഞ്ഞ് പരത്താനും എത്ര രീതിയിലുള്ള കുടില തന്ത്രങ്ങൾ ഉപയോഗിക്കാനും നമ്മുടെ ബീരാൻ തയ്യാറാവുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ബീരാൻ എത്തുന്നത് നമുക്ക് ശ്രദ്ധേയമാണ് അവിടെ. അപ്പോൾ അതാണ് ബീരാനെ പറ്റി പറയാനുള്ളത്. കാരണം തനിക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടി എന്തും ചെയ്യും. ഇപ്പോൾ അത്രമേൽ ഒരു എന്താ പറയുക, തൻ്റെ ഇഷ്ടപ്പെട്ട പ്രണയിനിയെ സ്വന്തമാക്കാൻ വേണ്ടി കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി, അതായത് ചരിത്രകാരനായിട്ടുള്ള അഹമ്മദ് ഉണ്ണിയെ വിടുന്നുണ്ടല്ലോ, ഇങ്ങനെ പോയി പൊക്കി പറയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ അത്തരത്തിലാണ് നമ്മൾ ബീരാനെ കാണേണ്ടത്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരുന്ന, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി എന്തു ചെയ്തിരുന്ന ഒരാളാണ് ബീരാൻ. ഇവിടെയും എന്താണ്, പെണ്ണിന് വേണ്ടിയാണ് ഇവിടെ യുദ്ധവും അടിയും ഒക്കെ നടക്കുന്നത്. അപ്പോഴാണ് നമ്മൾ മറ്റൊരു കഥാപാത്രമായിട്ടുള്ള മായനെ കാണുന്നത്. മായനെ പറ്റി പറയുമ്പോൾ എന്താണ് മായൻ നമ്മളിലേക്ക് പറഞ്ഞു വെക്കുന്നത്? മായൻ ബീരാനുമായിട്ട് ഇങ്ങനെ ഇവളുടെ വിവാഹം, അതായത് ഉമ്മാച്ചുവിൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് അറിയുന്ന ഒരവസരത്തിൽ ഈ അഹമ്മദ് ഉണ്ണിക്ക മൂലമാണ്, ചരിത്രകാരനായിട്ടുള്ള അഹമ്മദ് ഉണ്ണിക്കയാണ് ഇങ്ങനെ വിവാഹം നടത്താൻ വേണ്ടി സഹായിച്ചത് എന്നുള്ള ആ ഒരു കാര്യം, അദ്ദേഹം ഇങ്ങനെ കഥകൾ പറഞ്ഞു കൊടുത്തിട്ടാണ് വിവാഹം നടക്കുന്നത്. അപ്പോൾ അതറിയുന്ന നമ്മുടെ മായൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. മായൻ അപ്പോൾ എന്താണ് ചെയ്യുന്നത്? അവിടെയും ഈ പെണ്ണിന് വേണ്ടിയുള്ള ഒരു മത്സരമാണ് ഉമ്മാച്ചുവിൽ നിറഞ്ഞു നിൽക്കുന്നത്. മായൻ നേരെ പോയിട്ട് ഈ അഹമ്മദ് ഉണ്ണിക്ക് അടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ശരിക്കും തെളിഞ്ഞു നിൽക്കുന്നത് എന്താണ്? തൻ്റെ, അതായത് തന്നിൽ നിന്നും അകന്നു പോയിട്ടുള്ള, അതായത് തന്നിൽ നിന്നും അകറ്റപ്പെട്ട ഒരു പെണ്ണിനെ അപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. അത്തരത്തിൽ തനിക്ക്, അതായത് തൻ്റെ ആഗ്രഹത്തിനെതിരായിട്ട് പ്രവർത്തിച്ച അഹമ്മദ് ഉണ്ണിക്ക് അവിടെയും എന്തും ചെയ്യാൻ വേണ്ടി, തനിക്ക് വേണ്ട ഒരു പ്രണയിനിയെ അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച ഒരു പെണ്ണിനെ നഷ്ടമായപ്പോൾ താൻ എന്തും ചെയ്യും എന്ന രീതിയിലേക്ക് എത്തുന്ന, അത്രയും എന്ത് ക്രൂരപ്രവൃത്തിയും ചെയ്യാൻ ഞാൻ മടിക്കില്ല എന്ന രീതിയിലേക്ക് എത്തുന്ന ഒരു മായനെ നമുക്ക് കാണാൻ കഴിയും. മായൻ വീണ്ടും അത്തരത്തിൽ തന്നെ പോകുന്നുണ്ട്. കാരണം ഇവിടെ മായൻ്റെ മനസ്സിലൊരു കലുഷിതാവസ്ഥ ഉണ്ടാവുകയാണ്. ഈ ഉമ്മാച്ചുവിനെ നഷ്ടപ്പെടുന്നതിലുള്ള അതിയായ വേദനയിലൂടെ സഞ്ചരിക്കുന്ന മായനെ നമുക്ക് പല രീതിയിൽ നമുക്ക് പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ബീരാനെ കൊല്ലാൻ വരെ മായൻ മടിക്കുന്നില്ല. അവിടെയാണ് എത്രമാത്രമാണ് ഒരു എന്താ പറയുക, ഈ പ്രണയത്തെ പറ്റിയുള്ള ചിന്ത, സ്ത്രീകളെ പറ്റിയുള്ള ചിന്ത എത്രമാത്രം മനുഷ്യ മനസ്സിനെ ഉലയ്ക്കുന്നു. അപ്പോൾ പ്രണയം എന്ന് പറയുന്ന ആ ഒരു മനോഭാവം, ആ ഒരു ചിന്ത എത്രമാത്രമാണ് ആളുകളിൽ സ്വാധീനം ചെലുത്തുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഉമ്മാച്ചുവിലെ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്ന ഒരു വികാരം എന്ന് പറയുന്നത് ഈ പ്രണയത്തിന്റെ ആ ഒരു കുത്തൊഴുക്കലാണ്, അല്ലെങ്കിൽ ആ പ്രണയത്തിന്റെ ഒരു ഒരു തീവ്രതയാണ് ശരിക്കും ഉമ്മാച്ചു മുന്നോട്ട് വയ്ക്കുന്ന ആദ്യത്തെ ഒരു ആശയം എന്ന് പറയുന്നത്. അതിപ്പോ എവിടെ കൂടെ പോയാലും നമുക്കത് കാണാൻ കഴിയും, ഒരു പ്രണയം കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് മറ്റൊരു കഥാപാത്രമായിട്ടുള്ള ഹസനെ ഒന്ന് എടുത്തു നോക്കാം. എന്താണ് ഹസനിലൂടെ കാണാൻ പറ്റുന്നത്? ഹസൻ ഇങ്ങനെ തേയിലത്തോട്ടത്തിൽ ഗർഭിണിയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കുന്നുണ്ട്. പിന്നീട് ഹസൻ അവളോട് തോന്നുന്ന ഒരു തരം പ്രണയം തന്നെയല്ലേ? അങ്ങനെ അവരും പ്രണയിക്കുകയാണ്. അപ്പൊ പ്രണയത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ ശരിക്കും സഞ്ചരിക്കുന്ന ഒരു നോവലാണ് നമ്മുടെ ഉമ്മാച്ചു എന്ന് പറയുന്നത്. പ്രണയത്തിന്റെ ഈ തലം മാത്രമല്ല, പ്രണയിനിക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത അങ്ങനെ ആളുകൾ പോകുന്നു, അത്തരത്തിലൊരു തരം തലം മാത്രമല്ല ഉമ്മാച്ചു മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നീട് കാണുന്ന മറ്റൊരു പ്രണയം കൂടിയുണ്ട്. ആ പ്രണയത്തിലാണ് കഥയുടെ അവസാനത്തിലേക്കുള്ള ഒരു നൂൽപ്പാലം അല്ലെങ്കിൽ ഒരു പാലം രൂപപ്പെടുന്നത്. ശരിക്കും എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിന്നമ്മുവും അതേപോലെ ഉമ്മാച്ചുവിൻ്റെ മോനായിട്ടുള്ള അബ്ദുവും തമ്മിലൊരു പ്രണയം രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവര് എന്താ ചെയ്യുന്നത്? മതങ്ങൾക്ക് അതീതമായിട്ടുള്ളൊരു പ്രണയത്തിലേക്ക് ഇവരെത്തുകയാണ്. ഇവിടെ ഒരാൾ ഹിന്ദു, മറ്റേ മുസ്ലിമാണ്. അപ്പോൾ ഇവിടെ മതങ്ങളല്ല മനുഷ്യനെ ഒന്നിപ്പിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അവർ രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുന്നു. അപ്പൊ ഇവിടെയും പ്രണയമാണ്. അപ്പോൾ അവിടെ എന്താണ്, എന്തിനെ അതിജീവിക്കുകയാണ് ചെയ്യുന്നത്? മതത്തെ വരെ അതിജീവിച്ചുകൊണ്ട് പ്രണയം എന്ന ആ ഒരു വികാരം മനുഷ്യ മനസ്സിനെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നതിനെ വ്യക്തമാക്കി തരാൻ നമുക്ക് ഇതിലൂടെ ഉറൂബിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം നമ്മുടെ ചാപ്പുണ്ണി നായർ എന്ന് പറയുന്ന കഥാപാത്രം, ആ കഥാപാത്രം തിരിച്ചറിയുകയാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നോവലിന്റെ അവസാനം ചാപ്പുണ്ണി നായർ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ എല്ലാത്തിലുമുള്ള, അതായത് എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന കാരുണ്യം, ദൈവകാരുണ്യം, ആ ദൈവകൃപയെ പറ്റി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരിലും കൊടികൊള്ളുന്ന ഒരേ ചൈതന്യം തന്നെയല്ലേ? പിന്നെ എന്താണ് അവിടെ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്നിങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എന്താണ് എന്ന രീതിയിൽ നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെ ഇതിൻ്റെ അവസാന ഭാഗം ചിത്രീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആ ഒരു മതപരമായ കൂടിച്ചേരലിലൂടെ പ്രണയം അല്ലെങ്കിൽ സ്നേഹം എന്നൊരു വികാരം മനസ്സിലുള്ള മനുഷ്യർ അവസാനം എല്ലാം മറന്ന് കൂടിച്ചേരും, കൂടിച്ചേരേണ്ടവർ തന്നെയാണ്. അവിടെ അവർക്ക് മതിൽക്കെട്ടുകളുടെ ആവശ്യമില്ല, അവിടെ അവർക്ക് മതത്തിന്റെ ആവശ്യമില്ല, അവിടെ അവർക്ക് ജാതിയുടെ ആവശ്യമില്ല. എല്ലാവരും ഒന്നാണ് എന്ന വലിയ സന്ദേശം ഈ പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ, സഹോദര്യ ബന്ധത്തിന്റെ ഒരു ഊഷ്മളമായിട്ടുള്ള ഒരു ബോധം നമ്മളിലേക്ക് തരാൻ വേണ്ടി പറ്റുന്നൊരു നോവലാണ് ഉമ്മാച്ചു എന്ന് പറയുന്നത്. ഉമ്മാച്ചുവിനെ പറ്റി ഇനിയും ഒരുപാട് സംസാരിക്കാനുണ്ട് സത്യത്തിൽ. കാരണം ഒരുപാട് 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 കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നോവലാണ് ഉമ്മാച്ചു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പറയണം. Thank you.